പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നിപ്പോ മാഷ് വന്നിട്ടുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും Quran ഇലെ ഏതെങ്കിലും വിവാദമായ വിമർശിക്കപ്പെടുന്ന ഏതെങ്കിലും വചനവുമായിട്ടാണോ വന്നിട്ടുള്ളത്. അല്ല, അങ്ങനെയല്ല. ഇന്നിങ്ങനെ ഇരുന്നപ്പോ എനിക്ക് തോന്നി എൻ്റെ സഹോദരങ്ങളുമായിട്ട് വേറെ ഏതെങ്കിലും വിവാദമൊന്നുമല്ലാത്ത ഒരു കുറച്ച് കാര്യങ്ങൾ, രസകരമായ എന്തെങ്കിലും ഒരു കാര്യം പങ്കുവെച്ചാലോ Quran ഇലെ എന്നിങ്ങനെ തോന്നി എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഠിക്കുന്ന കാലത്ത് എനിക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായത്. അതൊന്നുമല്ല, സൂറത്തുൽ ഫാത്തിഹയുടെ കുറച്ച് കാര്യങ്ങളാണ്. അതിലെ വചനങ്ങളുടെ വിശദീകരണമല്ല, അതല്ലാത്ത കുറച്ച് കാര്യങ്ങൾ. Fathiha എന്ന് പറഞ്ഞാൽ തന്നെ വിജ്ഞാനത്തിന്റെ വാതിലുകൾ തുറക്കുക എന്നാണ്. ആ ഒരു തുറക്കലാണ്, ടു ഓപ്പൺ, അതൊരു തുറക്കലാണ് സൂറത്തുൽ Fathiha. അവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ ബക്കറ വരുന്നത്. പ്രവേശനം, ഈ വാതിൽ തുറന്ന് പ്രവേശിക്കുമ്പോൾ പ്രവേശനം കഴിഞ്ഞിട്ടാണ് പിന്നെ ബക്കറയിലേക്ക് കിടക്കുന്നത്, ഉന്നതമായ അറിവിന്റെ ലോകത്തേക്ക് പിന്നെ കിടക്കുന്നത്. പിന്നെയാണ് ആ മനുഷ്യൻ തമീറായി തീരുന്നത്, ഇമ്രാനായി തീരുന്നത്. അതങ്ങനെ പോകുന്നുണ്ട്. അതിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ അതെന്താന്ന് ചോദിച്ചാല്, ഇപ്പൊ ഈ ജഹന്നം എന്ന് പറഞ്ഞ നരകം എന്നാണ് പറയുന്നത്. അത് മൻഹജിന്റെ നേരെ വിപരീതമാണ് ജഹന്നം എന്ന് പറയുന്നത്. ആ ജഹന്നമിന് 7 വാതിലുകളാണ്. ആ ജഹന്നം എന്ന് ആ 7 ഒരു 7, അതൊരു 7ആയിട്ട് വരുന്നു. ആ ജഹന്നം എന്ന വാക്ക് തന്നെ Quran ഇൽ 77 പ്രാവശ്യം വരുന്നു. അതൊരു കൗതുകമായിട്ട് തോന്നും. ജഹന്നമിന് 7 വാതില്, ആ വാക്ക് വന്നത് 77 പ്രാവശ്യം. അത് 11 കൊണ്ട് 7നെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉത്തരമാണല്ലോ 77 എന്ന് എനിക്ക് തോന്നി. അതൊരു 7ന്റെ ഗുണിതമായിട്ട് എനിക്ക് തോന്നി, രസമായിട്ട് തോന്നി. അതുപോലെ തന്നെ അബ്ജദിയായ അക്ഷരങ്ങൾ, അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, കാഫാണ് പുള്ളില്ലാത്ത കലമൻ, അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, ഫസ്, ഖറഷത്ത്, അവിടെയാണ് കാഫ്.
കറശത്ത്, സഹിദ്, ലളി, അവസാനം വൈന്, വൈബിയായ അക്ഷരങ്ങൾ അവസാനം, വൈബിയ വൈന്, വൈബ് ആയി കിടക്കുന്ന അറിവുകൾ അവസാനമാണ് റസൂലിന് കിട്ടുന്നത്. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ എന്ന് പറഞ്ഞിട്ട് ഇല്ലാ മനിർത്തലാ മിൻ റസൂലിൻ, അങ്ങനെ മറഞ്ഞു കിടക്കുന്ന വൈബിയായി കിടക്കുന്ന അറിവുകൾ, നിഗൂഢമായി കിടക്കുന്ന അറിവുകൾ അവന്റെ ദൂതന്മാർക്ക് അവൻ അറിയിച്ചു കൊടുക്കുള്ളൂ. അതാണ് വൈബ്, വൈന് എന്നുള്ള അക്ഷരത്തെ അവസാനം കൊണ്ടുപോയി അബുജദിൽ വെച്ചത്. അതല്ല എൻ്റെ വിഷയം. വിഷയം അത് 28 അക്ഷരങ്ങളാണ്. അതൊരു 7-ന്റെ ഗുണിതമാണ്. അതൊരു 7-ന്റെ ഗുണിതമാണ്. ഈ 4 × 7 28 അക്ഷരങ്ങൾ, അങ്ങനെയാണ് അത് കിട്ടുന്നത്. പിന്നെ എനിക്ക് തോന്നി അതിലൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അതിൽ 21 അക്ഷരങ്ങളാണ് സൂറത്ത് ഫാത്തിഹയിൽ. ഈ 28 അക്ഷരങ്ങളിൽ 21 അക്ഷരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഒരു 7-ന്റെ ഗുണിതമായിട്ട് 3 7 21. അതും ഒരു രസകരമായിട്ട് എനിക്ക് തോന്നി. ഒക്കെ ഒരു 7-ന്റെ പ്രത്യേകത. ചിലപ്പോൾ നിങ്ങളിത് യാദൃശ്ചികമായി വന്നതാണെന്ന് പറയുന്നവരുണ്ടാകാം, ആയിക്കോട്ടെ. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്കതിന് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇതൊരു യാദൃശ്ചികതമായി അങ്ങനെ വന്നതാണെന്നൊന്നും എനിക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. എൻ്റെ ഉറപ്പ് യാദൃശ്ചികമല്ല, ഇത് യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. സ്വതഫത്തല്ല, ഹക്കീക്കത്താണ് എന്നാണ് എൻ്റെ ബോധ്യം. സ്വതഫത്ത് എന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായിട്ട് അങ്ങനെ അങ്ങനെ സംഭവിക്കാം, അതാണ് സ്വതഫത്ത്. ഇത് സ്വതഫത്തല്ല, ഹക്കീക്കത്താണ്, യാഥാർത്ഥ്യമാണ് എന്നാണ് എൻ്റെ ബോധ്യം. കാരണം 21 അക്ഷരങ്ങളാണ് സൂറത്ത് ഫാത്തിഹയിൽ ഉപയോഗിച്ചത്. 21 അക്ഷരം ഉപയോഗിച്ചുകൊണ്ടാണ് സൂറത്തുൽ Fathiha രചിക്കപ്പെട്ടിട്ടുള്ളത്, ദൈവികമായി അത് കിട്ടിയിട്ടുള്ളത്. അതിൽ 7 അക്ഷരങ്ങൾ അതിൽ ഉപയോഗിച്ചിട്ടില്ല. അത് നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ചാൽ മതി. സ എന്ന അക്ഷരം അതിൽ പ്രയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഹ എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടില്ല. ജ എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. സ എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഷീന്, പുള്ളില്ല ഷീൻ ഉപയോഗിച്ചിട്ടില്ല. ത്വാ ലാ, സ്വാദ് ലാദല്ല, ത്വാ ലാ ഉപയോഗിച്ചിട്ടില്ല. ലഹീർ എന്ന് പറയുന്ന Allah. അതുപോലെ തന്നെ ഫ എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടില്ല, ഫർദ് എന്നൊക്കെ പറയുന്നത് പോലെ. 7 അക്ഷരങ്ങൾ ഉപയോഗിച്ചില്ല. അതിനും ഒരു കാരണമുണ്ട് എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. കാരണം ഈ 7 അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ, ഇപ്പൊ ഉദാഹരണത്തിന് സാ കൊണ്ട് തുടങ്ങുന്ന വാക്ക് സാബിത്ത് എന്നാണ്. ലാ കൊണ്ട് തുടങ്ങുന്ന വാക്ക് ലഹീർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ സ സക്കി, ഇങ്ങനെ പറയാ, ഷക്കൂർ, ഷക്കൂർ എന്ന വാക്ക് ഷീന് കൊണ്ട് തുടങ്ങണം. ഉദാഹരണത്തിന് പറയാം. ഇതൊക്കെ അൽ അസ്മാ സുലൈമാനിയ എന്നാ പറയണത്. ഈ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതും ഇനി ബാക്കിയുള്ള അക്ഷരങ്ങൾ പറയാത്തതുണ്ടെങ്കിൽ അവ കൊണ്ട് തുടങ്ങുന്ന അസ്മാ സുലൈമാനിയായ 7 ഗുണങ്ങൾ പറയുന്നുണ്ട്. സുലൈമാന്റെ 7 അസ്മാകൾ, ഗുണങ്ങൾ. കാരണം സുലൈമാനിലേക്ക് എത്തണമെങ്കിൽ 2 കൽബുൻ സലീമും അക്കലും സലീമും കടന്നിട്ട് വേണം സുലൈമാനിലേക്ക് എത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ അത് ഒരു ഗ്രന്ഥത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ തന്നെ അത് ആ ഗുണങ്ങൾ വരുന്ന അക്ഷരങ്ങൾ പറയുന്നത് ശരിയല്ല എന്നതുകൊണ്ടായിരിക്കാം അത് പിന്നീടത്തേക്ക് മാറ്റിവെച്ചത് ആ അക്ഷരങ്ങൾ. അത് യാദൃശ്ചികമാണെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല എൻ്റെ സഹോദരങ്ങളോട്. എൻ്റെ സഹോദരങ്ങൾക്ക് അത് യാദൃശ്ചികമായി വന്നതാണ് എന്ന് വിശ്വസിക്കാൻ അവകാശമുണ്ട്, അങ്ങനെ മനസ്സിലാക്കാൻ അവകാശമുണ്ട്. അത് നിങ്ങളുടെ അവകാശമാണ്, അത് ഞാൻ വകവെച്ചു തരും. അതുപോലെ തന്നെ ഫാത്തിഹയില് Quran ഇലെ കേവലാക്ഷരങ്ങള് 14 എണ്ണാണ്, അല്ല 28 അക്ഷരങ്ങൾ പറഞ്ഞല്ലോ. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയ അധ്യായങ്ങൾ 29 കേവലാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം നോക്കൂ, അലിഫ് ലാം റാ കേട്ടിട്ടില്ലേ? ഹാ മീം കാഫ് ഹാ യാ ഐൻ സ്വാദ്, അലിഫ് ലാം മീം സ്വാദ് താ സീം മീം യാസീൻ, അവസാനത്തെ അക്ഷരം നൂന്. കഴിഞ്ഞ ഏതൊരു ക്ലാസ്സിൽ ഞാൻ അലിഫ് ലാം റാ ഹാ മീം നൂൻ ഇത് ചേർത്ത് വായിച്ചപ്പോൾ അർ റഹ്മാൻ എന്ന് കിട്ടും. അത് ഏതോ ഒരു സഹോദരന്റെ കമന്റിൽ കണ്ടു, അത് ആശ്ചര്യപ്പെടുത്തിയെന്ന്. കാരണം ആ അധ്യായത്തിൽ പറയുന്ന വിഷയങ്ങൾ വായിക്കുമ്പോൾ വായിച്ചു കഴിഞ്ഞ് അതിൻ്റെ ആശയം അവന് പൂർണ്ണമായിട്ടും ഒരു വ്യക്തി ഉൾക്കൊണ്ടാൽ അവൻ എത്തിച്ചേരുന്നത് റഹ്മാനിന്റെ ആ കാരുണ്യത്തിന്റെ മഹത്തായ ഗുണങ്ങളിലേക്കാണ് അവൻ എത്തിച്ചേരുന്നത്. ആ അധ്യായങ്ങൾ വായിക്കണം, അതിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പൊ നമ്മൾ സംസ്കരിക്കപ്പെട്ട് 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 നമ്മൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ തിരുത്തി തിരുത്തി ഒരു മനുഷ്യനിലേക്ക്, കാരുണ്യമുള്ള ഒരു മനുഷ്യനിലേക്ക് അവൻ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ ആ ഇൻസാനിയത്തിന്റെ നൂന് അവസാനം ആണ് കൊണ്ടുപോയി വെച്ചത്. അത് അവസാനം ആണ് വെളിപ്പെടേണ്ടത്. അപ്പോൾ ആ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയ അധ്യായങ്ങൾ 29 അതിനുപയോഗിച്ച അക്ഷരങ്ങൾ 14 എണ്ണാണ്. അത് സൂചിപ്പിക്കാനാണ് 14 28 അക്ഷരങ്ങളിൽ 14 അക്ഷരങ്ങൾ എടുത്തിട്ടാണ് അത് പിന്നെ ഇങ്ങനത്തെ കേവലാക്ഷരങ്ങൾ കൊണ്ട് അധ്യായങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ആവർത്തനം കൂടാതെ ഞാൻ പറയണത്, ആവർത്തനത്തോടു കൂടിയല്ല.
അപ്പൊ അലിഫ് ലാം എന്നെ അലിഫന്നെ കുറെ പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അലിഫ് ലാം മീം അലിഫ് ലാം റ എന്നൊക്കെ പറയുമ്പോൾ ആവർത്തിക്കും, അലിഫന്നെ ആവർത്തിക്കുന്നില്ലേ? അങ്ങനെ ആവർത്തനം കൂടാതെ 28 അക്ഷരങ്ങളിൽ 14 അക്ഷരങ്ങൾ എടുത്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ അക്ഷരങ്ങൾ ഫാത്തിഹയിൽ വന്നിട്ടുള്ളത് 119 സ്ഥലത്താണ്. ഈ കേവലാക്ഷരങ്ങൾ 29 അധ്യായങ്ങളുടെ തുടക്കത്തിൽ കേവലാക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ കേവലാക്ഷരങ്ങൾ ഉപയോഗിച്ച കേവലാക്ഷരങ്ങൾ ഫാത്തിഹയിൽ വന്നിട്ടുള്ളത് 119 അതും ഒരു 7-ന്റെ ഗുണിതമാണ്, 17 × 7. അതും ഒരു യാദൃശ്ചികമായിട്ടാണ് എന്നാണ് എന്നോട് ചില സഹോദരങ്ങൾ പറഞ്ഞത്. ഞാനത് പറഞ്ഞപ്പോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, കുഴപ്പമില്ല. എനിക്ക് കൗതുകം തോന്നിയ ഒരു അറിവ് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. ഇത് യാദൃശ്ചികമായി അങ്ങനെ എഴുതിപ്പോയപ്പോ ആ കേവലാക്ഷരങ്ങളാവുന്ന 14 അക്ഷരങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിൽ ആവർത്തിച്ച് എണ്ണി നോക്കിയപ്പോൾ 119. അതൊരു 7-ന്റെ ഗുണിതമായിട്ട് എനിക്ക് തോന്നി. അതൊരു രസകരമായിട്ടൊരു കൗതുകകരമായിട്ട് തോന്നിയപ്പോ ഇന്നിപ്പോ വിവാദമായ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വചനങ്ങളൊന്നും ഇന്നത്തെ ക്ലാസ് വേണ്ട എന്ന് തീരുമാനിച്ച് ആ രസകരമായ കാര്യങ്ങളൊന്ന് എൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ Allah എന്ന ജലാലത്തിന്റെ ഇസ്മിന്റെ അക്ഷരങ്ങൾ അലിഫ് ലാം ഹ, ഈ മൂന്നക്ഷരങ്ങളെ കൊണ്ടാണ് Allah എന്നുണ്ടായിരുന്നത്. ലാം ആവർത്തിച്ചു വന്നതാ, ഈ മൂന്ന് അക്ഷരങ്ങളെ അതിലുള്ളൂ, അലിഫും ലാമും ഹാവും. ഈ അക്ഷരങ്ങൾ 49 സ്ഥലത്താണ് Quran ഇൽ വന്നത്. ഈ അലിഫ് ജലാലത്തിന്റെ ഇസ്മായ Allah എന്ന അതിലെ അലിഫ് ലാമ് ഹാ എന്ന ഈ അക്ഷരങ്ങൾ 49 സ്ഥലത്താണ് സൂറത്ത് ഫാത്തിഹയിൽ വന്നത്. അതും ഒരു 7-ന്റെ ഗുണിതമാണ്, 7 7 49. യാദൃശികമായിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ, അല്ലാന്ന് പറയും. പക്ഷെ എന്നാലും ഒരു രസം തോന്നി, യാദൃശികമാണെങ്കിൽ പോലും. അങ്ങനെ അവകാശപ്പെടുന്ന ആളുകളുടെ സമാധാനത്തിന് വേണ്ടി അങ്ങനെ പറയാം. ഈ ഫാത്തിഹയ്ക്ക് ശേഷം വന്ന അധ്യായം തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്നുള്ളത് കൊണ്ടാണ്. അലിഫ് ലാം മീം എന്ന മൂന്നക്ഷരങ്ങൾ കൊണ്ടാണ് അൽ ബഖറ സൂറത്ത് തുടങ്ങുന്നത്. അതിലെ അലിഫ് ലാം മീം 15 22 22 എന്ന ക്രമത്തിലാണ് ആവർത്തിച്ചിട്ടുള്ളത്. 15 പ്രാവശ്യം, പിന്നെ 22 പ്രാവശ്യം ലാമ് മീം 22 പ്രാവശ്യം. അത് കൂട്ടി എഴുതുമ്പോൾ കിട്ടുന്ന ഒറ്റ 10 100 1000 10,000, ഒറ്റ 10 100 1000 10,000 ലക്ഷം, 1,52,222. അതിനെ 7 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുക 7-ന്റെ ഒരു ഗുണിതാണത്. ഗുണിച്ച് നോക്കണം, എനിക്ക് കൃത്യമായിട്ട് പറയാം. പക്ഷെ അത് ഒരു 7-ന്റെ ഗുണിതമാണ്. അതുപോലെ തന്നെ ബിസ്മിയിൽ അലിഫ് ലാം മീം, ബിസ്മി ഉണ്ടല്ലോ സൂറത്ത് ഫാത്തിഹയിൽ, അതിൽ ഈ അലിഫ് ലാം മീം കൊണ്ട് തുടങ്ങുന്നത് പറഞ്ഞാൽ അലിഫ് ലാം മീം, ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് അലിഫ് 3 പ്രാവശ്യം, ലാം 4 പ്രാവശ്യം, മീം 3 പ്രാവശ്യം. 3 4 3 343. അതും ഒരു 7-ന്റെ ഗുണിതമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അലിഫ് ലാം മീം എന്ന അക്ഷരങ്ങൾ സൂറത്ത് ഫാത്തിഹയിൽ ഉപയോഗിച്ചത് മുഴുവനായിട്ടും എടുത്ത 15 22 22 എന്ന തോതിലാണെങ്കിൽ ബിസ്മിയിൽ അലിഫ് ലാം മീം ഉപയോഗിച്ചത് 3 4 3 എന്ന രൂപത്തിലാവുമ്പോൾ അത് ചേർത്ത് അത് ഒരുമിച്ച് വെച്ച് വായിക്കുമ്പോൾ 343. മാഷിതൊക്കെ ഉണ്ടാക്കലല്ലേ എന്ന് ചോദിച്ചാ അങ്ങനെ ഒരു രസം വേണമെങ്കിൽ ഒരറിവ് കടന്നോട്ടെ എന്ന്. ഏതൊരറിവും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തിലും ഒരു നന്മ നമ്മൾ കാണുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ എന്നെ Quran മാറ്റിയെടുത്തത് അങ്ങനെയാണ്. കാരണം മുമ്പൊക്കെ നമ്മൾ എൻ്റെ ഒരു 10-15 വർഷം മുമ്പത്തേക്ക് എൻ്റെ ക്ലാസ് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ശക്തമായ വിമർശനങ്ങളും പരിഹാസങ്ങളും കളിയാക്കലുകളും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലുകളായിട്ട് എൻ്റെ ഈ Quran എന്നെ മാറ്റിയെടുത്തു. ഏതിലെയും നന്മ കാണുക എന്നുള്ളത് എന്നതുപോലെ തന്നെ ഈ അധ്യായത്തിലെയും നന്മകൾ നമുക്ക് കാണാം. 3 4 3 എന്ന് കൂട്ടി വായിക്കുമ്പോൾ 343, അതൊരു 7-ന്റെ ഗുണിതമാണ്. ചില ആളുകൾ ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചില മനുഷ്യർ അവർ എത്ര വലിയ യുക്തിയും ബുദ്ധിയും ചിന്തയും ഉപയോഗിച്ച് വാദിക്കുന്നവരാണെന്ന് അവകാശപ്പെട്ടാലും അവരുടെ സംസാരവും അവരുടെ രീതിയും ഒരു ശരിയായ രൂപത്തിലല്ല. എല്ലാം തിന്മ മാത്രമേ കാണുള്ളൂ. അതിലെ നന്മകൾ കാണുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വെളുത്ത പേജിൽ എവിടെയെങ്കിലും ഒരു കറുത്ത കുത്തുണ്ടെങ്കിൽ അതേ ചില മനുഷ്യർ കാണും. എന്നാ Quran എന്നെ മാറ്റിയെടുത്തത് എന്നോട് പറഞ്ഞത്, കറുത്ത പേജിൽ ഒരു വെളുത്ത കുത്തുണ്ടെങ്കിൽ ആ നന്മ കാണുക എന്നാണ്, ആ വെള്ള കാണുക എന്നുള്ളത്. അങ്ങനെയാവുമ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുക. നമ്മുടെ മനസ്സ് ശാന്തമാവും. അപ്പം നമ്മൾ ആരെയും പരിഹസിക്കാനോ കളിയാക്കാനോ കുത്തുവാക്ക് പറയാനോ നമ്മൾ ശ്രമിക്കുകയില്ല. ഏതൊരറിവിലും നല്ലതെന്തുണ്ട് എന്ന് നോക്കിയിട്ട് ആ നല്ലതിനെ സ്വീകരിക്കാൻ തയ്യാറാവും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് കഴിഞ്ഞ എപ്പോഴോ ഒരു ആളോട് ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങോട്ട് ചീത്ത പറയുമ്പോൾ, ഇങ്ങോട്ട് നിന്ന് ഒരുപാട് ചീത്ത പറയുമ്പോൾ നമ്മൾ കേൾക്കാത്ത രൂപത്തിൽ പോയാൽ മതി. കുറെ പറയുമ്പോൾ ആ സാധു നിർത്തിക്കൊള്ളും. ഇങ്ങോട്ട് കുരക്കുമ്പോൾ തിരിച്ച് അതേപോലെ നമ്മൾ കുരക്കാൻ നിന്ന നമ്മളും ഏതാവും എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഏതൊന്നിൻ്റെ നന്മ കാണുക എന്ന ഒരു സമീപനമാണ് എന്നെ ഈ Quran മാറ്റിയെടുത്തത്. അതുകൊണ്ടാണല്ലോ ഒരു സമൂഹത്തിന്റെയും ആരാധനകളെ ഇപ്പൊ നമ്മൾ പരിഹസിക്കാറില്ല, കളിയാക്കാറില്ല. അവരെന്താണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള ആ നിലപാടാണ് ഇപ്പൊ എനിക്കുള്ളത്. പക്ഷേ പൊതുസമൂഹത്തിന് ദോഷകരമായി വരുന്ന, മാനവിക വിരുദ്ധമായി വരുന്ന, എൻ്റെ ഒരു പ്രവർത്തനം മറ്റുള്ളവർക്ക് ഉപദ്രവകരമായി വരുന്ന ആ പ്രവർത്തനങ്ങളാണ് നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടത്, ഉപേക്ഷിക്കേണ്ടത്. അതിനെയാണ് നമ്മൾ വിമർശിക്കേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി. അതുപോലെ തന്നെ സൂറത്തുൽ Fathiha എന്ന് പറയുന്നത് വലഖദ് ആത്തൈനാക സബ്അൻ മിനൽ മസാനി എന്ന് പറയുന്ന ആ സബ്അൻ മിനൽ മസാനിയാണ് സൂറത്ത് Fathiha എന്ന് പറയപ്പെടുന്നുണ്ട്. ആ വചനം സൂറത്തു അൽ ഹിജ്റിലെ 87-ാമത്തെ വചനമാണ്. അതില് അലിഫ് ലാം റാ എന്ന് പറയുന്ന കേവലാക്ഷരങ്ങൾ കൊണ്ടാണ് ആ അധ്യായം തുടങ്ങുന്നത്. സൂറത്തു അൽ ഹിജ്ർ തുടങ്ങുന്നത് അലിഫ് ലാം റാ എന്ന കേവലാക്ഷരങ്ങൾ കൊണ്ടാണ് തുടങ്ങുന്നത്. ആ കേവലാക്ഷരങ്ങൾ വലഖദ് ആത്തൈനാക സബ്അൻ മിനൽ മസാനി വൽ Quran ഇൽ അലീം എന്നുള്ളതില് റാ ഒരു പ്രാവശ്യം, ലാമ് 4 പ്രാവശ്യം, അലിഫ് 7 പ്രാവശ്യം, അതിനെ ചേർത്ത് വെച്ച 147, അതും ഒരു 7-ന്റെ ഗുണിതമാണ് 147 എന്ന് പറയുന്നത്. 3 × 7 × 7 147 എന്നുള്ള ഗുണിതമാണ് അതിന് കിട്ടുക.
ഞാന് എന്നെ അത്ഭുതപ്പെടുത്തിയത് അതിൽ അതല്ല, വേറൊരു കാര്യമാണ്. അതില് വലക്കത് ആത്തൈനാക്കാന്ന് എഴുതിയപ്പോ നൂനിന് ശേഷം അലിഫിട്ട് എഴുതിയില്ല. അതാണ് എനിക്ക് കൗതുകമുണ്ടാക്കിയ ഒരു കാര്യം. ഏറ്റവും രസകരവും കൗതുകവും ഉണ്ടാക്കിയ ഒരു കാര്യം അതാണ്. ആത്തൈനാക്ക, നിങ്ങൾ ആ ആയത്തൊന്ന് നോക്കുക, സൂറത്ത് അൽ ഹിജ്ർ 87-ാമത്തെ വചനത്തിൽ ആത്തൈനാക്ക എന്ന് കഴിഞ്ഞപ്പോ ശരിക്കും എഴുതേണ്ടത് ആത്തൈനാക്ക എന്ന് പറയുമ്പോ നൂനിന് ശേഷം ഒരു അലിഫിട്ട് എഴുതേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് 148 ആവുമായിരുന്നു, ഒരലിഫിന്റെ എണ്ണം കൂടുമായിരുന്നു. ആ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രല്ല കേട്ടോ അതിന്റെ എഴുത്ത് നൂനിന്റെ ശേഷം അലിഫിടാതിരിക്കാനുള്ള കാരണം. ആ കാരണം ആശയപരമായ ഒരു തലമുണ്ടത്, അത് വേറെ വിശദീകരിക്കേണ്ട കാര്യമാണ്. ഇത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുണ്ട്. ഇതിൽ തന്നെ ഒരു 2-3 കാര്യങ്ങൾ കൂടി ഇതിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു 7-ന്റെ പ്രത്യേകതകൾ. അപ്പൊ ജഹന്നമിന് 7 വാതിലുകളാണ്. ആ വാതിലുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ വിശദമായി വിശദീകരിച്ചൊരു ക്ലാസ് ഉണ്ട്. എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വിശദീകരിക്കും. ആ ജഹന്നം വന്നത് 77 പ്രാവശ്യമാണ് Quran ഇൽ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇതിപ്പോ ഒരു ഫാത്തിഹയിലെ 7-ന്റെ പ്രത്യേകത മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. Quran ഇലുടനീളം ഇങ്ങനെ ചില കണക്കുകൾ ശരിയാക്കാൻ ഒരു ആശയത്തിലേക്കാണത്, വെറുതെ പറയല്ല. ഇപ്പൊ അൽ കിതാബും Muhammed ഉം റസൂലുള്ളാഹിയും ഒന്നാണെന്ന് പറയാൻ അതിന്റെ രണ്ടിന്റെയും കണക്ക് ശരിയാക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം, രണ്ടും കണക്ക് ഒന്നാക്കാൻ വേണ്ടിയിട്ട് അൽ കിതാബ് തന്നെയാണ് Muhammed ഉം റസൂലുള്ളാഹി എന്നുള്ളത്. അതൊക്കെ നമുക്ക് ഇനിയുള്ള നമ്മുടെ തുടർ പഠനങ്ങളിൽ വരും. ഞാനിപ്പോ ഇന്ന് ഒരു രസകരമായ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ കവാടത്തിലേക്ക് ആ വാതിലൊന്ന് തുറന്നപ്പോ കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തൽക്കാലം ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം സഹോദരങ്ങൾ.